ഓ, എന്തൊരു മഴയാ പടച്ചോനെ, എന്ന് കെട്ടിമറിഞ്ഞ് വീഴൂ. ഇവരോട് പറഞ്ഞിട്ട് ആരും കൂട്ടാക്കണില്ല. രണ്ട് കൊല്ലമായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് ഇതുവരെ ആ അതിലൊന്ന് ഇതൊന്ന് കെട്ടാനായിട്ടില്ല. എന്നാണാവോ കെട്ടിമറിഞ്ഞ് കംപ്ലീറ്റ് അങ്ങോട്ട് ഇടിഞ്ഞ് പോണാവോ. ഓ, എന്തൊരു മഴ! മഴയ്ക്കാണെങ്കിൽ ഒരു ഒടുക്കത്തെ ഒഴിവേ ഇല്ല. ഇവരോടൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവർക്ക് എന്തെങ്കിലും പറയുമ്പോൾ അവർക്കൊരു നിസ്സാര കാര്യങ്ങളാ. കെട്ടിമറിഞ്ഞ് വീഴുമ്പോ അറിയും. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഒന്ന് പറയട്ടെ പോയിട്ട്. അതെ, എന്താ മഴ?
ഉം.
നിങ്ങക്ക് ആ ഭാഗം നിങ്ങൾ രണ്ട് കൊല്ലായില്ലേ പറയാൻ തുടങ്ങിയിട്ട്. എന്തൊരു അങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിട്ട് പോയിട്ട് ഇനി ഒന്നുമില്ല ഇടിയാൻ. എപ്പോഴാ പെരാക്കണ്ട് കെട്ടിമറിഞ്ഞ് വീണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങക്ക് എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടാ?
എനിക്ക് അറിയാഞ്ഞിട്ടാണോ?
നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും പലിശക്കെങ്കിലും എടുത്തിട്ട് അതൊന്ന് കെട്ടിവിടാൻ നോക്കി. രണ്ട് കൊല്ലായി മാറി മാറി മക്കളോടും പറയണ് നിങ്ങളോടും പറയണ്.
അത്യാവശ്യം പൈസ വേണ്ടേ? ഒരു ഒന്നര ലക്ഷത്തിൻ്റെ അടുത്ത് വേണം.
അതെ, അത് പറഞ്ഞിട്ട് എന്താ കാര്യം? മഴയിൽ മഴയത്ത് വെള്ളം കുത്തിയൊലിച്ചിങ്ങനെ ഇറങ്ങി പോകുമ്പോ ആ മഴയോട് പറഞ്ഞാൽ മതിയാ? നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇപ്രാവശ്യം ഒന്ന് കെട്ടാൻ നോക്കി. എനിക്ക് ആ മഴ പെയ്യുമ്പോ എൻ്റെ വയറ കിടന്ന് കലങ്ങണ്, പെര ഇരിക്കും ഈ ഇങ്ങനെ ഇടിഞ്ഞു പോകും. ആര് വന്നാലും അവര് പറയണത് എന്തോ എന്താ ഇവിടെ ഇങ്ങനെ കിടക്കണ്, ഇത് കെട്ടിവിടാൻ നോക്കിട്ടാ കെട്ടിവിടാൻ നോക്കിട്ടാ വെയിറ്റ് കൂടിയിട്ട് പെര ഇരിക്കും പെര ഇരിക്കുന്നു. എനിക്കത് കേൾക്കുമ്പോ രാത്രി ഒന്നും കിടന്ന് ഉറക്കേ വരുന്നില്ല. മഴ പെയ്യുമ്പോ എനിക്ക് കിടന്ന പേടിയാ ഉള്ളിലേക്ക്. അവിടെയൊക്കെ ഈ സിമെന്റും ചാക്കുകളൊക്കെ ഇങ്ങനെ വെച്ച് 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 ഇങ്ങനെ ഞാൻ തടുത്ത് വരിക. ഇനി വെക്കാനും ഇല്ല അവിടെ.
ഈ പത്ത് പന്ത്രണ്ട് അടി ഉയരത്തിൽ കയറ്റണം. അതിന് കുറെ കാശ് ചെലവുണ്ട്.
കാശെലവുണ്ട്, മറ്റെന്താ കാര്യം? മേടിക്കുമ്പോ ആലോചിക്കണം നിങ്ങൾ. അത് എന്തെങ്കിലും ചെയ്തത് കെട്ടിവിടാൻ നോക്കി.
ഇൻഷാല്ല നോക്കാം, എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ചെയ്യാം. അല്ലാണ്ട് ഇപ്പൊ എന്ത് പെട്ടെന്ന് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനെന്തിപ്പോ അവിടെ നിന്ന് റെഡിയാക്കാനാ?
മഴയാണെങ്കിൽ തോരാണ്ട് പെയ്യണ മഴ, അതെല്ലാം വെള്ളം അങ്ങടാ പോണു. കുത്തി ഒലിച്ച് പോകുമ്പോ അത് അപ്പടി ഒരു
അത് ഞാനും കാണുന്നുണ്ട്. വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. എന്താ ചെയ്യാന്നൊരു പിടിയില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്.
നിങ്ങൾ മോവനെ ഒന്ന് വിളിച്ച് പറഞ്ഞോക്ക്, ഷമീറിനെ ഒന്ന് വിളിച്ച് പറഞ്ഞോക്ക്.
ആരെ? നീ എന്താ പറയണത്? അവ ഇപ്പൊ പോയിട്ടല്ലേ ഉള്ളൂ. ഒന്നാമത് ഞാൻ പറയട്ടെ, ഇത് ഭയങ്കര കുന്നാണ്. അത് നല്ല താഴ്ച. അവിടുന്ന് പത്ത് പന്ത്രണ്ട് അടി ഉയരത്തിൽ പൊക്കിയിട്ട് വേണം കെട്ടാൻ. ഒന്നേ മുക്കാൽ ലക്ഷം കഷ്ടി വരും ഞാൻ കണക്ക് കൂട്ടി വെക്കുമ്പോൾ. അതാണ് അവനിപ്പോ അത്ത ഒരു രണ്ട് മാസം കൂടെ ആയിട്ടുള്ളൂ. അതിനോട്ട് പോയിട്ട് ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവൻ ഉണ്ടാക്കുക? ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഇടയ്ക്കൊന്ന് വിളിക്കുമ്പോൾ വേണമെങ്കിൽ ഒന്ന് സൂ- സൂചന കൊടുത്തു നോക്ക്. അപ്പൊ അവനോടെങ്കിലും കടം മേടിച്ചിട്ട് അങ്ങനെയൊക്കെ അയക്കുകയാണെങ്കിൽ അയക്കട്ടെ. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്താ പറയുക, എത്തി പണി എടുത്തിട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ?
എനിക്കറിയാ അവൻ്റെ അവസ്ഥ, എന്നാലും വിളിക്കുമ്പോ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. എനിക്കത് കാണുമ്പോൾ വല്ലാത്ത വിഷമം. കാശില്ലാത്തത് എനിക്കറിയാം, പറഞ്ഞിട്ടെന്താ കാര്യം? ഒന്നിച്ചങ്ങോട്ട് മറിഞ്ഞു പോയാൽ നമ്മളെന്താ ചെയ്യുക? ഇരട്ടി പണിയാവും. പിന്നെ അതൊക്കെ മണ്ണൊന്നും എടുക്കാൻ തന്നെ പറ്റില്ല. അതെ, ഞാൻ വിളിക്കുമ്പോൾ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. നിങ്ങൾ ഏതെങ്കിലും ഒന്ന് നോക്ക്.
അയ്യോ, എന്തപ്പം ഞാൻ ചെയ്യാ? സംസാരിച്ച് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാൻ പറ്റുമോ നോക്കാം.
ആ സമീറ, ആ മോനെ.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്തൊക്കെയുണ്ട് ഉമ്മച്ചി വിശേഷം? സുഖല്ലമ്മാ?
ഉം.
എന്തപ്പ അവസ്ഥ നാട്ടില്? മഴയുടെ അഞ്ച് കളിയാണല്ലോ. ശ്രദ്ധിച്ചോട്ടെ പുറത്തെല്ലാം പോകുമ്പോ. ഇപ്പൊ ന്യൂസെല്ലാം എടുത്ത് നോക്കുമ്പോ എന്തെല്ലാം കേൾക്കണമെന്ന് അറിയുമ്മ? ശ്രദ്ധിക്കണം, പുറത്തൊക്കെ പോകുമ്പോ ശ്രദ്ധിക്കണം, നോക്കി കണ്ടിരിക്കണം, എല്ലാവരും പറയണം കേട്ടാ. ഈ ന്യൂസ് തുറക്കാൻ പറ്റുന്നില്ല എനിക്കിപ്പോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ? എല്ലാവർക്കും റാഹത്തല്ലേ?
സുഖൊക്കെയാണ് മോനെ, ഒന്നും പറയണ്ട. മഴയാണെങ്കി നല്ല മഴ, തോരാത്ത മഴ, നല്ല വെള്ളമുള്ള മഴ. ആ ഭാഗം അങ്ങനെ ഇടിഞ്ഞ് എപ്പ ഇടിഞ്ഞ് അങ്ങോട്ട് കൃഷ്ണൻകുട്ടിയേട്ടന്റെ പറമ്പിലേക്ക് പോകുന്നു പറയാൻ പറ്റില്ല മോനെ. അല്ലാണ്ട് തന്നെ ഓരോ ലോഡ് മണ്ണ് അങ്ങോട്ട് അടന്നടന്ന് പോയി. ഇപ്പൊ പെരയുടെ അറ്റത്തേക്ക് എത്തി, നടുത്തറയുടെ ഭാഗം എത്തി.
ഏ,
ഉമ്മാക്ക് അതാണ് പേടി.
ഏത് ബാക്ക് സൈഡാ?
ഉം അതെ, എന്താ പറയാ, തറയുടെ മൊട്ടൊക്കെ എത്തിക്കഴിഞ്ഞു. മഴ പെയ്ത് മഴ പെയ്തിട്ട് എനിക്ക് മഴ പെയ്യണ പറയുമ്പോ പേടിയാ മോനെ.
ഓഹോ ഹോ.
എനിക്ക് ഞാൻ എന്താ ചെയ്യാ, നീ വിളിക്കട്ടെ, നിന്നോട് എന്തെങ്കിലും പറയണം പറഞ്ഞിട്ട് ഇരിക്കയാണ്
അല്ലമ്മ, എന്ത് പ്രശ്നോ? ഇത്ര മാത്രം മഴ പെയ്തോ അവിടെ ബാക്ക് ഇത്ര ഇടിയാൻ വേണ്ടിട്ട്? എന്ത് സംഭവം ഇത്?
മോനെ. ഞാൻ നിന്നെ വിളിക്കും, നീ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കാ മോനെ, നിന്നോടൊരു കാര്യം പറയാന്. എന്ത് പറയാനാ, ആ മഴ പെയ്യുമ്പോ അങ്ങനെ ആ ഭാഗം ഇടിഞ്ഞ് ഇതായി പോയിട്ടേ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവുമോ എൻ്റെ മോനക്ക്?
ഏ
ചോദിക്കാനും ഉമ്മാക്ക് വിഷമമുണ്ട്, എന്നാലും എന്തെങ്കിലും കെട്ടണ്ടേ മോനെ ആ ഭാഗം. രണ്ട് കൊല്ലായിട്ട് പാട്ട് പോലെ ഞാൻ പാടിക്കൊണ്ട് നടക്കുക. ഉപ്പയാണെങ്കിൽ ഉപ്പാട് പറഞ്ഞപ്പോ ഉപ്പാക്ക് എന്താ ചെയ്യടി, തൊട്ട് പറഞ്ഞ ഒരു ഒന്നര ലക്ഷം ഒരു ലക്ഷത്തിന് മേലേക്ക് വേണം സാധനങ്ങളും കൂലിയും, എൻ്റെ കയ്യിലാണെങ്കിൽ ഏത് പൈസ എന്ന് പറഞ്ഞിട്ട് ഉപ്പാക്ക് വിഷമമുണ്ട്, ഉപ്പാക്ക് ചെയ്യണമെന്നുണ്ട്, കയ്യിൽ പൈസ ഇല്ല. അപ്പൊ മോൻ വിളിക്കുമ്പോ മോനോടൊന്ന് പറഞ്ഞു നോക്ക്, അവൻ എന്തെങ്കിലും അവിടുന്ന് വല്ല റോളിങ്ങിൽ എന്തെങ്കിലും ചെയ്ത് തരികയാണെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്ക്. അവൻ്റെ കയ്യിലും ഇല്ല, അവൻ പോയിട്ട് ഇപ്പൊ ഇത്രയല്ലേ ആയിട്ടുള്ളൂ എന്ന് ഉപ്പ പറഞ്ഞു. എന്നാലും ഒന്ന് ചോദിച്ചു നോക്കിയതാണ് മോനോട്. എനിക്ക് ചോദിക്കാനൊരു മനസ്സൊന്നുമില്ല, മോൻ പോയിട്ട് ഇപ്പൊ ഇത്രയല്ലേ ആയിട്ടുള്ളൂ. കെട്ടാണ്ട് എന്താ ചെയ്യാ മോനെ, പെര അങ്ങനെ ഇരുന്ന് പോകും. അതാണ് എനിക്ക് പേടി. മഴ വരുമ്പോഴൊക്കെ വയറ് കിടന്ന് തിളയ്ക്കുക, ഇടിയോ ഇടിയോ പറഞ്ഞ് പേടിച്ചിട്ടാണ്. രാത്രി കിടന്ന ഉറക്കം വരുന്നില്ല. മഴ എന്ത് മഴ വരിക, നല്ല വെള്ളമുള്ള മഴയാ. ആ മഴ വരുമ്പോ രാത്രി ഉറക്കല്ല. എന്ത് ചെയ്യാനാ മോനെ, ഇടിഞ്ഞു പോയാ ആ മോളത്തെ റൂം അങ്ങനെ പോ. ആ ഭാഗം ഇടിഞ്ഞാലും കുഴപ്പമില്ലേ, ഈ ഭാഗം ഇടിയുമ്പോഴാണ് പേടി. പെരയുടെ അടുത്തറ അപ്പടി കൃഷ്ണൻകുട്ടിയുടെ പറമ്പിലേക്ക് എത്തും.
ഏ
അത് കാരണം ഉമ്മാക്കൊരു തൊയിരക്കേട്, വല്ലാത്തൊരു തൊയിരക്കേട്.
അല്ലമ്മ, ഉമ്മാക്ക് എന്തിനാ അറിയാലമ്മ കാര്യങ്ങളൊക്കെ എന്താന്ന് എന്താന്നൊക്കെ. ഇത് വീണ്ടും ഇങ്ങനെ ചോദിക്കാൻ നിക്കണത്. ഞാൻ തന്നെ ഇപ്പൊ വന്നിട്ട് കേറിയിട്ട് ആകെ ആറ് മാസമായിട്ടുള്ളൂ. ഇവിടെ ആണെങ്കിലോ വിസയുടെ പൈസ ഇങ്ങനെ മാസം മാസം അഞ്ഞൂറ് കട്ടായിക്കൊണ്ടിരിക്കും. ഞാൻ തന്നെ ആ കിട്ടിയ സാലറി കൊണ്ട് നാട്ടിലേക്ക് കുറച്ച് ഇവിടെയും കുറച്ച് എന്ന രീതിയിൽ തട്ടിമുട്ടി തട്ടിമുട്ടി പോന്ന. അതിന്റെ ഇടയിൽ ഞാനിപ്പോ എങ്ങനെയാണ് ഈ ഒന്നൊന്നര ലക്ഷമൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ തന്നെ കുഴപ്പമില്ല. എല്ലാം കൊണ്ട് പ്രാന്താവണ്ട കേട്ടാ. ഇനി വേറെന്താ കാട്ടുക? ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ആ- ആകെ എത്തിയിട്ട് അഞ്ചാറ് മാസമായിട്ടുള്ളൂ. ആരെയും അധികം പരിചയം പോലും എനിക്കില്ല. അവിടുന്ന് കടം മേടിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് ആരത്തെ പോയി ചോദിക്കുക? പരിചയക്കാരുണ്ട്, അതുമില്ല. എന്താ ചെയ്യിക്കുക? വേറെ വല്ല വഴിയും കാര്യമൊന്നും ഇല്ലേ? വന്നിട്ട് ആകെ ആറ് മാസമായിട്ടുള്ളൂ. അതുകൊണ്ടാണ്. എല്ലാം തന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലും ഇതാക്കായിരുന്നു. ഇപ്പൊ വീടിന്റെ അവസ്ഥയായി പെട്ടെന്ന് അങ്ങനെ ഇരുന്ന് പോയാ എന്താ കാട്ടുക അല്ലേ? എന്താ കാട്ടമ്മ?
നിന്റെ മോൻ്റെ അവസ്ഥയൊക്കെ എനിക്ക് അറിയാം, പക്ഷെ അറിയാതെയൊന്നും ഇല്ല മോനെ. ഇവിടത്തെ അവസ്ഥ ആലോചിച്ചിട്ട് ഉമ്മ ചോദിച്ചു പോയതാ. എൻ്റെ മോൻ്റെ കാര്യങ്ങളൊക്കെ ഉമ്മക്ക് അറിയണതല്ലേ. എന്തെങ്കിലും ഒരു വഴി പഠിച്ചോൻ കാണിക്കും. എൻ്റെ മോൻ കടമൊന്നും വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് പറഞ്ഞേക്കണ്ട. എൻ്റെ മോനക്കൊരു സമാധാനം ഉണ്ടാവില്ല, തൊയിരക്കേടാകും. പലിശയ്ക്കും കടമൊന്നും വാങ്ങിയിട്ട് അയക്കണ്ട, വേണ്ട മോനെ. എന്തെങ്കിലും ഒരു വഴി അള്ള കാണിക്കും. ഇനിയിപ്പം എന്താ ചെയ്യുക? ഇത്ര ഇത്രയും കൊല്ലം രണ്ട് കൊല്ലം അള്ള നമ്മളെ കാത്തു. ഇനിയിപ്പോൾ എന്തെങ്കിലും അള്ള വെച്ച പോലെ ആകട്ടെ. ഈ ബേജാറാകണ്ട. ഉമ്മ ചോദിച്ചു എന്ന് മാത്രം. ഇനിയിപ്പോൾ ഉമ്മ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ആരോടെങ്കിലും കടമൊന്നും വാങ്ങി അയക്കണ്ട. എൻ്റെ മോൻ അത്യാവശ്യം ഉള്ളത് നാട്ടിലേക്ക് വായിക്കണ്ട്. പിന്നെ നിനക്കും അവിടെ കുറച്ച് കാര്യങ്ങളും വിസയുടെ കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അത് ശരിയൊക്കെ എന്തെങ്കിലും ബേജാറാകണ്ട. എന്തെങ്കിലും ഒരു വഴി അള്ള കാണിക്കും. എന്തെങ്കിലും ചെയ്യാ. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അത് ഉപ്പ ഒന്ന് പറഞ്ഞ് നോക്കുന്ന് പറഞ്ഞതാ. അവനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യട്ടെ, ഒന്ന് പറഞ്ഞ് നോക്കുന്ന് പറഞ്ഞാണ്. അപ്പൊ മോൻ്റെ കാര്യം ആലോചിക്കുമ്പോ ഇങ്ങനെയാണ്. അതുകൊണ്ട് ശരി, നീ ബേജാറാകണ്ട, നമുക്കെന്തെങ്കിലും ചെയ്യാം.
അല്ലമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. എത്രത്തോളം പറയണത് ശരിയാണെന്ന് എനിക്കറിയില്ല, എന്നാലൊരു കാര്യം പറയാണ് കേട്ടാ. നമ്മുടെ ഏർ ഇക്കാടെ വൈഫ് ഉണ്ടല്ലോ, ബാബിയുടെ ബാബിയുടെ എന്തെങ്കിലും വല്ല ചെയിനൊക്കെ ഉണ്ടല്ലോ അമ്മ അവിടെ. അത് അലമാരിൽ വെറുതെ വെച്ചിരിക്കല്ലേ. അതെന്തെടുത്തും കാട്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി നോക്കുമ്മാ. അപ്പൊ നമുക്കത് എടുത്തു കൊടുക്കാലോ. നമുക്ക് മാസം മാസം കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് എടുത്തു കൊടുക്കും എടുത്തു കൊടുക്കും ചെയ്യാലോ നമുക്ക്. പിന്നെന്തുമ്മാ, ഞാനിവിടെ പിന്നെ ഇവിടെ ഉണ്ടല്ലോ മാ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു മാസം കിട്ടുന്നത് നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഇന്ന് ചെയ്യാം. കുഴപ്പമില്ല, പ്രശ്നമില്ല. ഇതാകുമ്പോ നമുക്കേ മറ്റേതാകുമ്പോ നമുക്ക് കടം മേടിച്ച് എവിടെന്നാ ആരാ എന്താന്ന് ഒരു ഇതില്ല. ഇതാകുമ്പോ കുഴപ്പമില്ല, ഇച്ചിരി പലിശ കയറുന്നല്ലേ ഉള്ളൂ. എന്നാൽ നല്ല രീതിയിലാവട്ടെ. ഉമ്മ ഒന്ന് ചോദിച്ച് നോക്ക്. ഏ എന്താ പറയണ നോക്ക്. ഞാൻ ഉമ്മാടത്തായിരുന്നു പറയണതാണ് കേട്ടാ. ഉമ്മ ചോദിച്ചിട്ട് എന്താ നോക്കിട്ട് ഉമ്മ പറയും ട്ടാ.
ശരിയാണ് മോനെ, നീ പറയണത് ശരിയാണ്. അമ്മ എന്തായാലും ചോദിച്ചു നോക്കട്ടെ. ചോ ഇത്രയും വിഷമിച്ചിട്ട് ഉപ്പാട് സംസാരിക്കുന്നതും എല്ലാം ഭാവി കേൾക്കുന്നുണ്ട്. എന്നാ ഭാവി പറയണില്ലല്ലോ. എന്നാ അമ്മ എൻ്റെ ഒക്കെ ഊരി വെച്ചിക്കല്ലേ, എന്നാ അതിലെന്തെങ്കിലും കൊണ്ട് വെച്ചിട്ട് ഉമ്മ അത് ചെയ്തോ. അവളും കൂടി കാണുന്നതാണ്. ഞാൻ ചോദിക്കണില്ല തന്നെ ഉള്ളൂ. ഉപ്പാട് സംസാരിക്കുന്നത് ഭാവി കേൾക്കണൊക്കെ ഉണ്ട്. ഭാവി ഒന്നും മിണ്ടണമൊന്നുമില്ല. എന്നാലും ഉമ്മ അങ്ങോട്ട് ചോദിച്ചു നോക്കാം. അപ്പൊ ഊരി വെച്ചതല്ലേ, ഒന്നിന് രണ്ടാമൊന്നും ആകില്ലല്ലോ. അത് കെട്ടിക്കഴിഞ്ഞാല് സാ കെട്ടിക്കഴിഞ്ഞാൽ നമുക്കത് മതിലും കെട്ടിയ പോലെയായി, നമുക്ക് എടുത്ത പോലെയായി. എന്നാ ചോദിച്ചു നോക്കാം. മോൻ പറഞ്ഞത് ശരിയാണ്. എനിക്ക് അത്രക്കുള്ള ഒരു ഇത് പോയില്ല. ചോദിച്ചു നോക്കാം. നീ പറഞ്ഞത് ശരിയാ, അങ്ങനെ തന്നെ ചെയ്യാല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ട് വെക്ക. തന്നാല് ഇല്ലെങ്കിൽ പിന്നെ എടുക്കുക തന്നെ, അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? എന്തായാലും നോക്കട്ടെ.
അപ്പൊ പിന്നെ ഉമ്മേ നോക്കിയിട്ട് എന്താ ചെയ്യേ ട്ടാ, ഇക്ക് വന്നിട്ട് ഇങ്ങനെ കാര്യം സംസാരിക്ക്. എന്നിട്ട് എന്താ വേണ്ട വെച്ചാലേ നിങ്ങൾ പോയി ചെയ്തിട്ട് അത് റെഡിയാക്കുന്ന. അങ്ങനെ കാര്യം നടക്കട്ടല്ലോ ട്ടാ. ബാക്കിയുള്ള കാര്യം ഞാൻ എന്താ വെച്ചാൽ ചെയ്തോണ്ട് ട്ടാ. ശരി ഉമ്മ, എന്നാ ഞാനെന്നേ ഫുഡ് കഴിക്കാൻ പോട്ടെന്നാ ട്ടാ. ഞാൻ വിളിക്കാം ട്ടാ, ഞാൻ വൈകിട്ടോടെ വിളിക്കാം. ശരി ഉമ്മ, ഓക്കെ, അസ്സലാമു അലൈക്കും.
ശരി മോനെ, വലൈക്കും സലാം. ശരി അനുമ, വയറിനകത്ത് ഭക്ഷണമൊക്കെ കഴിക്കിട്ട് മുത്തേ.
ശരി.
ശരി എന്നാ. എന്തെങ്കിലും ഒരു വഴി പടച്ചവനെ കാണിക്കും. എനിക്ക് എൻ്റെ വയറൊക്കെ തിളക്കണ, എനിക്ക് മഴ പെയ്യുമ്പോ നല്ല ഒരു വഴി കാണിക്കും.
എന്ത് മഴയാണ് കുറച്ചാണ് ഇന്നത്തെ ദിവസം, മഴ ദിവസമാണോ? ആ അമ്മ,
ആ മോനെ വാ, ഇത് നേരം വൈകുന്നേ,
ആ ഓ ഒന്നും പറയണ്ട മഴ, വണ്ടി വരുന്ന വഴിക്ക് ഭയങ്കര മഴയല്ലേ, അപ്പൊ വണ്ടി ആണെങ്കിൽ പഞ്ചറായി.
നല്ല മഴയല്ലേ? അതെ,
എന്നിട്ട് മറ്റേ അക്ബറിന്റെ വീട്ടിൽ നിർത്തിയിട്ട് ഞാൻ ഇവിടെ കയറ്റി നടന്നു.
അയ്യോ അതാ നേരം വൈകില്ലേ. ഞാനും വരുന്ന സമയം കഴിഞ്ഞല്ലോ എന്നിട്ടിരിക്കായിരുന്നു. ശരി ശരി ഇരിക്കി. അതേ ഞാനൊരു കാര്യം പറയട്ടെ മോനെ.
ഉം ഉം
എൻ്റെ മോ ആ ഭാഗം കണ്ട
എവിടെ?
നമ്മുടെ ബാക്കില് ഉമ്മ രണ്ട് കൊല്ലായിട്ട് പാടി പാടി പറയുന്നു.
ആ
അത് ആ ഭാഗമില്ല, ആ ഒരു സൈഡ്, ആ സൈഡ് അങ്ങനെ മണ്ണിടിഞ്ഞു ഇന്നലെ രാത്രിയത്തെ മഴയിൽ.
അതിന് മഴ എന്ത് മഴ, നിർത്താണ്ട് പെയ്ത പിന്നെ എന്താവും?
അത് കണ്ടതോടെ എനിക്ക് എന്താ പറയാ, രാത്രി കിടന്ന ഉറക്കം വരുന്നില്ല. ഉമ്മ ഒരു കാര്യം പറയട്ടെ, ഉണ്ണി വിളിച്ചപ്പോഴേ ഉണ്ണിയോട് ഉപ്പാ പറഞ്ഞ, ഉപ്പാട് സംസാരിച്ചു ഞാൻ നേരത്തെ.
ഉം
അപ്പൊ ഉപ്പ പറഞ്ഞ് ഞാൻ എന്താ ചെയ്യാനാടി, ഒന്നര ലക്ഷത്തോളം വേണം അതിൽ തൊട്ടാല്. അപ്പൊ ഈ ഒരു കാര്യം ചെയ്യ, ഷമീർ ഇപ്പൊ പോയിട്ട് ഇപ്പൊ ഇത്ര തന്നെ ആയിട്ടുള്ളൂ, എന്നാലൊരു പറഞ്ഞ് നോക്ക് വിളിക്കുമ്പോ.
ഉം
എന്നോട് അവൻ വിളിച്ചപ്പോ വിളിച്ച് വച്ചേ ഉള്ളൂ.
ഉം
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞിങ്ങനെ, മോനെ എങ്ങനെയൊക്കെ ആടാ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനായി, ആ പെര ഇരിക്കും, എനിക്ക് അതാ ആ സൈഡ് ഇടിഞ്ഞാലും കുഴപ്പമില്ല, ഈ പെരയുടെ ഭാഗം ഇടിഞ്ഞ് പറഞ്ഞ തറ കൃഷ്ണൻകുട്ടിയുടെ പറമ്പിലേക്ക് എത്തും. മോനെ എന്താ ചെയ്യുക, എനിക്ക് എന്തെങ്കിലും ഒന്ന് റോളിങ് ചെയ്യാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാന്ന് ചോദിച്ചപ്പോ ഉമ്മാക്ക് എന്താ, ഞാൻ വന്നിട്ട് ഇപ്പൊ ഇത്ര തന്നെ ആയിട്ടുള്ളൂ,
അവൻ പിന്നെ പോയിട്ട് ഇപ്പൊ ആകെ ആറ് മാസമല്ലേ ആവണുള്ളൂ. അവന്റെ കയ്യിൽ എന്തേലൊക്കെ ഉണ്ടാവോ?
അതന്നെ അവനും പറയണേ, അമ്മ നാ വന്നിട്ട് ഇപ്പം ഇത്ര എല്ലാം ആയിട്ടുള്ളൂ, അതിൽ വീട്ടിലേക്ക് വായിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് വിസയുടെ കാശൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റി പറ്റില്ല, ആരെയും പരിചയം പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പൊ ഇക്ക ഒരു കാര്യം, ഉണ്ണി ഒരു കാര്യം പറഞ്ഞ്, ഉമ്മ ബാബിയുടെ സ്വർണങ്ങളൊക്കെ വെറുതെ ഇരിക്കല്ലേ, ഇട്ട് നടക്കണമൊന്നുമില്ലല്ലോ, ഊരി വെച്ചിക്കല്ലേ, അപ്പോ അത് എന്തെങ്കിലും ചെയ്തിട്ട് ഇക്കാട് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങളത് കെട്ടാൻ നോക്കി.
അവൻ ഉം. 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 ഉം.
എനിക്ക് മഴ വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് പേടിയാകുക, നാട്ടിലത്തെ നിങ്ങളെയൊക്കെ ഓർമ്മ വരിക, അമ്മാതിരി മഴയാണ് നമ്മുടെ ഇന്ത്യയിൽ മഴ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴേ അവനക്ക് തന്നെ പേടിന്ന് വാർത്ത കാണുമ്പോൾ.
ഉം. അല്ലമ്മ, ഇനിയിപ്പോ അത് വെക്കാനായാലും ഇപ്പൊ ഏ- ഏത് വെച്ചാലാണ് നമുക്ക് ഒന്നര ലക്ഷം അത്ര കിട്ടുക ഇപ്പൊ?
രണ്ട് ലക്ഷം കിട്ടണമെങ്കിൽ ഒരു മൂന്ന് പവൻ്റെ സാധനമെങ്കിലും എടുക്കണം. അല്ല, സ്വർണ്ണം ഉണ്ട്, അവള് തരുമോ?
സ്വർണ്ണം പിന്നെ ഉണ്ട്, അത് നമുക്ക് എന്തേലൊക്കെ. എന്ത് തരായിക? ഞാൻ ചോദിച്ചാ തരാണ്ടിരിക്കുക?
ഞാനും ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ കേൾക്കണ്ട ആള്.
ഉം.
എന്നാ ഉമ്മ വിഷമിക്കണ്ട, എന്നാ പിന്നെ ഇത് കൊണ്ട് വെച്ചോ, നമുക്ക് ഇത് മതിൽ പണി കഴിഞ്ഞാൽ എടുക്കാലോ.
അതൊന്നും ഉമ്മ ടെൻഷൻ അടിക്കണ്ട. സ്വർണ്ണം അതൊക്കെ ഞാൻ വാങ്ങിച്ചു തന്നോളാം, അതൊന്നും ടെൻഷൻ ടെൻഷൻ അടിക്കണ്ട. ഇതിപ്പോ ഒന്നര ലക്ഷം രൂപ തന്നെ, അത് കൂടുതൽ എന്തെങ്കിലും ആവശ്യം വരുമോ?
അത് മതി മോനെ, നമുക്കത് കെട്ടാനുള്ള കാശ് കിട്ടിയാൽ മതി. ആ ഭാഗം ഒന്ന് കെട്ടിയാൽ മതി, പിന്നെ എവിടെ കെട്ടിയാലും കുഴപ്പമില്ല.
ഉം ഞാനും നോക്കാറുണ്ട് ഉമ്മ, രാവിലെ എന്റെ പല്ല് തേക്കുമ്പോഴൊക്കെ ഓരോ സൈഡ് ഇടിഞ്ഞിട്ടേ.
മനുഷ്യന് രാത്രി കിടന്ന ഉറക്കം വരുന്നില്ല മഴ പെയ്യുമ്പോ. പടച്ചോനെ മഴ നമ്മളെ ഭാഗം ഇടിയോടി. എനിക്ക് ആ ഭാഗം ഇടിയണതല്ല, ആ പെര വെച്ച അതിർത്തി എത്തിയല്ലോ.
അതെ, അതെന്താന്ന് വെച്ചാലേ നമ്മുടെ ഈ പുതിയ വീട് വെച്ചില്ലമ്മ, അപ്പൊ കുറച്ച് ബാക്കിലോട്ടായി പോയി.
പക്ഷെ ഓരോരുത്തർ വന്ന് കാണുമ്പോ അവരൊക്കെ പറയാ, അയ്യോ എന്തെങ്കിലും കെട്ടാണ്ടിരിക്കണ പെര അപ്പ കൃഷ്ണൻകുട്ടിയുടെ പറമ്പിലേക്ക് എത്തുമല്ലോ, നിങ്ങളെന്താ ഇങ്ങനെ കെട്ടാ, ആ ഭാഗം കെട്ടിയില്ലെങ്കിൽ ഈ ഭാഗം കെട്ടിന്നാ പറയണേ.
ഉം. ഉം, അത് കുഴപ്പമില്ല. എന്തായാലും മഴക്കാലം ആയിക്കഴിഞ്ഞാ വെള്ളം നിന്ന് നിന്നിട്ട് എന്തായാലും ഇടിയാൻ ചാൻസാ. ആ മൂലയൊക്കെ ഒരുമാതിരിയൊക്കെ ഇടിഞ്ഞു കഴിഞ്ഞു. നമുക്കത് എന്തായാലും കെട്ടാമ്മ. ഉമ്മ പറഞ്ഞ പോലെ നമുക്കത് എന്തായാലും ഒക്കെ ചെയ്ത് കെട്ടാം.
അതെ, നമ്മ ഒരു കാര്യം പറയട്ടെ, മോൻ സാലിക്കു സാലിക്കുട്ടിയോടൊന്ന് സംസാരിച്ച് നോക്ക്.
ആ സംസാരി അതിന് അതിനൊക്കെ അതിനെ കുറിച്ചൊന്നും നമ്മ ടെൻഷൻ അടിക്കണ്ടമ്മ. അതിപ്പോ എന്തിട്ടാ, ഇപ്പൊ സാലിക്കുട്ടിക്ക് സ്വർണം തന്നെന്ന് പറഞ്ഞിട്ട് അത് സാലിക്കുട്ടിയുടെ മാത്രമൊന്നല്ലല്ലോ. അത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിനും അതിനൊക്കെ തന്നെയല്ലേ ഒരു ഹെൽപ്പിങ്. അതുകൊണ്ടൊക്കെ ചെയ്യാം. അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കുടുംബത്തേക്ക് വേണ്ടിട്ടല്ലമ്മ, അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല ഉമ്മ. അതിനെ കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട. ഉപ്പാടത്ത് പറയുമ്മ. ഉപ്പ എവിടെ?
ഉപ്പാക്ക് ഉപ്പാടത്ത് ഉച്ചക്ക് ഇരുന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളെന്താ ഒന്ന് ശ്രദ്ധിക്ക. ഞാൻ എന്ത് ചെയ്യാനാടി, എനിക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ട്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാ എന്താ.
അതിന് ഇത് ഇപ്പൊ രണ്ടായിരം മൂവായിരത്തിന്റെ കാര്യമില്ലല്ലോ ഉമ്മ. ഈ ഒന്നര ലക്ഷം അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോ ആരെടുത്താ പെട്ടെന്ന് ഉണ്ടാവുക? ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാ. പിന്നെ നമുക്ക് പണിയും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം അവനും പറഞ്ഞ് ഞാനൊക്കെ ഇവിടെ അല്ലമ്മ, കുറച്ച് കടങ്ങള് വിസയുടെ കാശ് കൊടുത്തു കഴിഞ്ഞാ പിന്നെ എനിക്ക് കുഴപ്പമില്ല, അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി വേഗം അത് എടുക്കാം.
ആ. ഉം.
ഇക്കാട് ഉമ്മ പറയും, ഉമ്മ വിഷമിക്കണ്ട, ഇക്കാട് പറയുന്ന് പറഞ്ഞു.
ഉം. അത് കുഴപ്പമില്ല ഉമ്മേ, ഉപ്പാടത്തൊന്നും പറയും. പൈസയുടെ കാര്യമൊന്നും ടെൻഷൻ അടിക്കണ്ട. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതുപോലെ നമ്മൾ വെച്ച പോലെ തന്നെ ആ കാര്യം ചെയ്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കുകയും ചെയ്യാം ട്ടാ.
ഉം.
അത് എത്രയും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്, ഇടിഞ്ഞിടിഞ്ഞ് ചിലപ്പോൾ വീടേ പോകുന്നുണ്ട്. ബാക്ക് ഭാഗം അടുക്കളയൊക്കെ ചിലപ്പോൾ പോയാലും പോകും. നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാം ട്ടാ. ഞാൻ ഒന്ന് ചോറ് കഴിക്കട്ടെ.
ഉം.
പഠിച്ചോനെ, കുട്ടി കൊടുത്താൽ മതിയായിരുന്നു എൻ്റെ കുട്ടിക്ക്. എന്താ ചെയ്യാ, മനസ്സിന് സമാധാനം എടുക്കാനും വെക്കാനും ചെയ്യില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ എടുക്കില്ല. ചെയ്യ.
ഉമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. സ്വർണം ഇവിടെ വെച്ച ഇരട്ടിക്കൊന്നുമില്ലല്ലോ. ഇവിടെ തന്നെ വെക്കല്, അല്ലാണ്ട് ഇപ്പൊ എവിടെ ഇരിക്കല്? വെറുതെ സ്വർണം വെച്ചിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. വെറുതെ ഇതിൻ്റെ ഉള്ളിൽ പൂട്ടി വെച്ചിട്ട് ഇരട്ടിയാവോ? ഇവിടെ തന്നെ ഇരിക്കണം. ഉം, ഇത് മതി. ഇത് കൊണ്ടുവച്ചാലേ ഒന്നര അല്ല രണ്ട് ലക്ഷമായാലും കിട്ടും. കാര്യങ്ങൾ നടക്കട്ടെ. വെറുതെ എന്തിനാ ഇതിനുള്ളിൽ പൂട്ടി വെച്ചിട്ട് എന്ത് ഇരട്ടിക്കോ? ആ ഉപ്പ, ഞാനേ ഇന്നലെ ഉം, പണി കഴിഞ്ഞ് വന്നപ്പോ ഉമ്മ പറഞ്ഞു ആ മതിലിന്റെ ബാക്ക് ഭാഗം മണ്ണിടിഞ്ഞിട്ട് മോനെ എന്താ ചെയ്യാ എന്നൊക്കെ അതിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, സാലിക്കുട്ടീന്റെ സ്വർണ്ണം ഉണ്ടല്ലോ അത് കൊണ്ടുപോയി കുറച്ച് വെച്ചു. വെറുതെ ഇരിക്കന്നല്ലേ അലമാരയില്. അപ്പൊ അതില് കുറച്ച് ഒരു രണ്ട് ലക്ഷം രൂപ കിട്ടി. അപ്പൊ ഉപ്പ അത് എന്താന്ന് വെച്ചാ ആളെ നോക്കിയിട്ടേ ആ ബാക്ക് മതിലൊന്ന് മതിലോ അല്ലെങ്കിൽ കരിങ്കല്ല് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉപ്പാടെ ഇതുപോലെ ചെയ്തോ. ആ ഉമ്മയോ?
ഉമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ, ചായ വെക്കാൻ വേണ്ടി അവിടെ പോയിട്ടുണ്ടാവും.
ഉമ്മ മൊത്തം മഴയാന്നാ കേട്ടത് മഴക്കാലത്ത്.
എന്തേ?
അതേ, കാൽക്കൂട്ടിന് സ്വർണം പണയം വെച്ചിട്ട് കാശ് കൊണ്ടുവന്നിട്ടുണ്ട് മതിൽ പണിക്ക്.
ഉം നേരത്തെ പറഞ്ഞില്ലേ അമ്മ, അമ്മ ഇന്നലെ പറഞ്ഞില്ലേ സ്വർണ്ണം അവിടെ ഇരുന്നിട്ട് ഇപ്പൊ രണ്ടെണ്ണം ആവുന്നില്ലല്ലോ.
ആ
അപ്പൊ അത് കൊണ്ട് വെച്ചിട്ട് കുറച്ച് പൈസ ഉണ്ട്, രണ്ട് ലക്ഷം രൂപയുണ്ട്, അതൊക്കെ അത്യാവശ്യം. ഇപ്പൊ ഒന്നര ലക്ഷം ആലല്ലേ ആവുള്ളൂ, രണ്ട് ലക്ഷം ഉണ്ട്. ഉപ്പ അപ്പ പറഞ്ഞിട്ടുണ്ട് ഉപ്പ അടുത്ത് അതൊന്ന് പണി വേഗം തീർത്താലേ ഒരു സമാധാനായില്ലേ.
ഉം.
ഉമ്മ ഉപ്പാക്ക് കൊടുത്തോ.
രണ്ട് ലക്ഷം ഉണ്ട് അതില്.
രണ്ട് ലക്ഷം ഉണ്ട്.
എന്തിനാ രണ്ട് ലക്ഷത്തിന് വെച്ച് മോനെ?
അത് പണി ഇനിയിപ്പോ അവര് വന്നിട്ട് എങ്ങനെ നോക്കിയെന്ന് അറിയില്ലല്ലോ. ഉപ്പ ഒരു ഏകദേശ കണക്കല്ലേ പറഞ്ഞത്. അത് ഉമ്മ നോക്കിയിട്ട് എന്താ ചെയ്താ ഉപ്പ ആ ചന്ദ്രനെ ഒന്ന് വിളിച്ചിട്ടേ അതിന്റെ കാര്യങ്ങൾ നോക്കിയാ മതിട്ടാ.
ഞങ്ങള് നാളെ പോയിട്ടേ
ആ വാർപ്പാർക്ക് നാളെ നിൽക്കണ്ട, ഇന്നൊക്കെ ഞാൻ വിളിച്ച് പറയാം.
എന്നാ വിളിച്ച് പറഞ്ഞോളാം പൈസ.
ആ ഇന്ന് തന്നെ ഇപ്പൊ വിളിച്ചു പറഞ്ഞു, ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞിട്ടേ.
ആ ആ
എന്നേ നിങ്ങൾ പോയിട്ട് വേഗം ചന്ദ്രനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയും, അവനോട് വന്ന് നോക്കാൻ പറയും.
ഉം അപ്പൊ ഇതില് നമുക്കേ ഇപ്പൊ ഒന്നരയാണ് പറഞ്ഞത് അവര്.
ഉം
നമുക്കിന്ന് ഒന്നും കൂടെ ഒന്ന് കുറയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടേ ഒന്ന് വിളിച്ചിട്ട് സംസാരിക്കട്ടെ.
ഉം
അപ്പോൾ അവർ കരാർ മൊത്തം പറഞ്ഞ ഒന്നരയൊക്കെ പറയണത്. അപ്പോൾ നമുക്ക് അതും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ കുറച്ച് പണിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ ഭാഗം പെശകാണ്.
ശരി ശരി. അതെ, നിങ്ങൾ ഇന്ന് തന്നെ പൊക്കോ, എനിക്ക് ചെന്നിട്ട് പോ. ഇനി ദിവസങ്ങൾ വേണ്ട, മഴയാണെങ്കിൽ നമുക്ക് ടാർപ്പായി കെട്ടാ.
ആ അതന്നെ. അപ്പോൾ
ഓ അല്ലോ, അപ്പഴാണ് സമാധാനായി തന്നെ.
അപ്പം നമ്മ ഞാൻ വിളിക്കട്ടെ കേട്ടാ, വിളിച്ചിട്ട് വിളിക്കട്ടെ.
ഉം മോനെ, അതെ, പണ്ടം വെച്ചാൽ സാരിക്കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ് എന്ത് കുഴപ്പമ്മാ, നമുക്ക് ആവണ കാര്യം നോക്കാം. ഉപ്പാർത്ത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ പറയും ട്ടാ, കുഴപ്പമൊന്നുമില്ല.
ഉം ശരി.
അതെ മോളെ, ഇത് ചീര ഉച്ചക്കിലേക്ക് പരിപ്പിന്റെ കൂടെ വെക്കുക ഉപ്പേരി വെക്കുക?
ഉം ഉമ്മ എന്താ വെച്ചോ, ഉപ്പേരിക്ക് പരിപ്പ് ഏതാ വെക്കണ്ടേ? പരിപ്പ് മതിയില്ലേ? അതാവുമ്പോ വൈകുന്നേരത്തേക്ക് ഉണ്ടാവൂലേ?
ഓ, എന്നാ പിന്നെ മോള് പരിപ്പൊന്ന് എടുത്തേ.
ഉം പരിപ്പില്ലേ.
ഓ, നിന്റെ പണ്ടം പണയം വെച്ചാലും കാര്യം സാധിച്ചല്ലോ. നാളെ തൊട്ട് ചന്ദ്രൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇപ്പന്നെ പോയിട്ടുള്ളൂ.
ഏത് സ്വർണം പണയം വെച്ച കാര്യം ഉമ്മി പറഞ്ഞോണ്ടിക്കണ്?
നിന്റെ
എന്റെയാ?
നിന്റെ രണ്ട് ലക്ഷത്തിന് പണ്ടം വെച്ചിട്ടല്ലേ അയാൾക്ക് പൈസ കൊണ്ട് കൊടുത്തത്?
ഏത് സ്വർണം വെച്ച കാര്യം? ഇതൊക്കെ ആരാ ചെയ്തിക്കണ്? ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്തൊക്കെയാ നിങ്ങളീ പറയണത്?
നിന്റെ പണ്ടം എടുത്ത് രണ്ട് ലക്ഷത്തിന് കൊണ്ട് വെച്ചിട്ടാണ് ഇപ്പൊ ചന്ദ്രന്റെ പൈസ കൊടുത്തിട്ട് പണി തുടങ്ങാൻ പോണു.
ഷെബിക്ക എവിടെ എന്നിട്ട്?
സെഫിക്ക് അവിടെ ഉണ്ടല്ലോ. അപ്പൊ ഇയ്യ് കൊടുത്തില്ലേ പണ്ടം?
അതെ, ഷെബിക്ക് എന്നോട് പറയാത്ത എന്തേലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാ?
എന്ത് കാര്യം? എന്താ സംഭവം?
എന്നോട് പറയാണ്ടല്ലേ എന്റെ സ്വർണ്ണം എടുത്ത് പണയം വെച്ചിട്ട് ആ മതില് പണിക്ക് പൈസ കൊടുത്തിക്കണ്? അതെന്താ എന്നോടൊരു വാക്ക് പറയാന്?
നിന്റെ അടുത്ത് എന്തിനാ പറയേണ്ട ആവശ്യം? നിന്റെ അടുത്ത് പറഞ്ഞ് നൂറ് അങ്ങനെ ഇങ്ങനെയൊക്കെ വർത്താനം പറയാൻ നിൽക്കുക. എനിക്ക് അതിന്റെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ സെബിക്കാന്റെ അടുത്ത് എന്തെങ്കിലും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാ?
എനിക്ക് അറിഞ്ഞൂടാ നിന്റെ സ്വഭാവമൊക്കെ. സ്വർണ്ണം അല്ലേ, സ്വർണ്ണം അല്ലേ ചോദിക്കാൻ പോണ്?
എന്തിനാ സെബിക്ക എഴുതാപ്പുറം ഇങ്ങനെ വായിക്കാൻ നിക്കണത്? ഉമ്മ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ ഇതൊക്കെ അറിയണത്. അപ്പൊ എന്റെ അടുത്തൊരു കാര്യം സൂചിപ്പിച്ച് ഞാൻ എന്താ തരില്ല തരികയില്ലെന്ന് എന്തെങ്കിലും ഈ വർഷത്തിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത്?
അല്ല, നിന്റെ അടുത്ത് ചോദിച്ചാലേ ഈ സ്വർണങ്ങളൊക്കെ എടുത്ത് പണയം വെക്കാൻ പാടുള്ളൂ, അല്ലാണ്ട് പറ്റൂലേ?
അല്ലാണ്ട് പറ്റില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ സെബിക്ക. ഉമ്മ പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ അറിയേണ്ട കാര്യമുണ്ട്? നിങ്ങൾ എന്നോട് ഒരു വാക്ക് സൂചിപ്പിച്ചൂടെ? എന്നോട് ചോദിക്കണം, എന്റെ അനുവാദം കിട്ടണമെന്നൊന്നുമില്ല. എന്നോടൊന്ന് പറഞ്ഞ ഞാനും കൂടി ഈ കുടുംബത്തിലുള്ള തന്നെയല്ലേ. മതില് പണിക്ക് ഇപ്പൊ ചോദിച്ചപ്പോ ഞാൻ തരില്ല എന്ന് പറയണ്ട. ആ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നത് ഞാനും കാണുന്നത് തന്നെയാ. അത് നിങ്ങൾ എന്നോട് പറയാണ്ട് ഇങ്ങനെ കൊണ്ടുപോയി പണയം വെച്ചിട്ട് കാര്യങ്ങൾ നടത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതൊന്നല്ല സംഭവം. ഞാൻ കേറി വരുന്ന സമയത്ത് ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മ പറഞ്ഞല്ലോ ഈ സംഭവങ്ങളും ഇത്രയും നടക്കുന്ന കാര്യങ്ങളും ബാക്കിലത്തെ ആവശ്യങ്ങളും ഒക്കെ നിനക്കും കൂടി അറിയാലോ.
ഇങ്ങനെയൊക്കെ ഒരു ചർച്ച ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയുന്നുണ്ട്. ഉമ്മ പെട്ടെന്ന് വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പണങ്ങളൊക്കെ എടുത്ത് പണയം വെക്കുക തന്നെയാ. ഇന്നിടത്തും കൂടി ഒരു കാര്യം പറയുമ്പത്തിനും ഒന്നും ഇവിടെ സംഭവിക്കാൻ പോണില്ലല്ലോ സെബിക്ക. എന്തെന്നാ ഇതൊക്കെ ഒരു ചതി സ്വഭാവം തന്നെയാട്ടാ. ഞാൻ തരില്ലാന്ന് എടുക്കണ്ടെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത്.
ഓ, അതിന് മാത്രം ഇപ്പൊ എന്താ ഇവിടെ പ്രശ്നം? നിന്റെ അടുത്ത് ചോദിക്കാണ്ട് പെടുത്തുന്നിട്ട് ഇപ്പോൾ എന്ത് തേങ്ങ ഉണ്ടായത്? വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. നീ നല്ലൊരു മരുമകളാന്നുണ്ടെങ്കിലേ കണ്ടറിഞ്ഞതൊക്കെ ചെയ്യണം. ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് നീ ഇവിടെ ഇല്ല, പിന്നെ നിന്റെ അടുത്ത് ചോദിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അത് തുറന്നു നോക്കിയപ്പോ അവിടെ ചെയിനുണ്ട്, അത് ഞാൻ കൊണ്ട് വെച്ചു, പൈസ ഉപ്പാക്ക് കൊടുത്തു, പണി നടത്താൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. വെറുതെ ഗിരിഗിരി പറഞ്ഞിട്ട് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ കുടുംബത്തിലെ ഒരാളല്ലാത്ത രീതിക്കല്ലേ നിങ്ങൾ തന്നെ കാട്ടണത്. പിന്നെ അവരൊക്കെ എന്നെ ഇങ്ങനെ വില വെക്കുക. അതുപോലെ തന്നെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പൊ പണി നടക്കണേല് ഞാൻ മുടക്കാനോ ഇല്ലെങ്കിൽ ആ പൈസ കൊണ്ട് തിരിച്ചു വെച്ചിട്ട് എന്റെ സ്വർണ്ണം എടുത്തിട്ടൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ആ ചെയ്ത കാര്യം എന്റെ അടുത്തൊന്ന് സൂചിപ്പിച്ചൂടെ? ഞാൻ എന്നോടും കൂടി ഒന്ന് പറഞ്ഞൂടെ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഒന്നില്ലേലും എന്റെ മുതൽ തന്നെയല്ലേ, അല്ലാണ്ട് ഇപ്പൊ പറയണില്ല, പറഞ്ഞത് കൂടിപ്പോ.
ഓ, നിന്റെ സ്വർണ്ണല്ലേ? നിന്റെ സ്വർണത്തിന് നിനക്ക് മാത്രം അവകാശമുള്ളൂ, എനിക്കൊന്നും അവകാശമില്ലേ? നിന്നെ കല്യാണം കഴിച്ചോണ്ട് നിനക്ക് മാത്രം സ്വർണ്ണം ഇട്ട് പൂജിക്കാനാണോ? മര്യാദക്കുള്ള വർത്താനം പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടും. വർത്താനം പറയണ വർത്താനം, മര്യാദക്കുള്ള വർത്താനം പറഞ്ഞാലും കൊണ്ടല്ലോ.
എന്തേ?
ഇത് കണ്ടില്ലമ്മ, സ്വർണം എടുത്തിട്ട് പറയാണ്ട് എടുത്തു അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് വലിയ വർത്താനം പറയാൻ നിക്കണത്.
എന്തിനാ മോളെ? നമുക്ക് വേണ്ടിട്ടല്ലേ, നമ്മുടെ നിങ്ങളുടെ എൻ്റെ നമുക്ക് വേണ്ടിട്ടല്ലേ മോളെ. അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കണ കണ്ടില്ലേ? ഈ ഒന്നും നിവൃത്തിയില്ലാത്ത കൊണ്ടാണ് നിന്റെ സ്വർണം എടുത്തിക്കണത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിലും ഈ കൊടുത്തിട്ട് കൊണ്ടുവച്ചെന്നാ ഞാൻ വിചാരിച്ചത്. എന്തിനാ മോനെ അങ്ങനെ ചെയ്ത്?
അതൊന്നുമല്ലമ്മ, കുറച്ച് അഹങ്കാരം കൂടുതലാണ്. കെട്ടിക്കൊണ്ടുവരുമ്പോ ഒരു ലോഡ് സ്വർണം കൊണ്ടുവന്നില്ല എന്ന് വെച്ചിട്ട്. സ്വർണം കൂടുതലുണ്ടെങ്കിലേ വീട്ടിൽ പോയി നിന്നോ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്, മനസ്സിലായില്ലേ? കുറച്ച് കണ്ടറിഞ്ഞൊക്കെ മനസ്സിലാക്കി നിൽക്ക് കുടുംബത്തില്.
ശരി വിട്, സാരല്ല വിട്.
മനുഷ്യൻ എത്രയാന്ന് വെച്ചിട്ട് പറയാ, ചോദിക്കാണ്ട് എടുത്തു പറയാണ്ട് എടുത്തു എന്നിട്ട് ഇവിടെ വന്ന് വലിയ വർത്താനം പറയേണ്ട ആവശ്യമുണ്ടാ?
അതിന് എനിക്ക് ഇപ്പൊ എടുത്തതിലോ വെച്ചതിലൊന്നും വലിയ ദേഷ്യമൊന്നുമില്ല. എന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞൂടെ? ഇവിടെ തന്നെയല്ലേ എടുത്തു കൊണ്ടുപോണം. അപ്പൊ എന്റെ അടുത്തൊരു വാക്ക് പറയുമ്പത്തിന് ഇപ്പൊ എന്തുണ്ടാവണം?
ആ വാക്ക് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കടലാസാക്കി തരാം.
അതേ ഞാൻ ചോദിക്കുള്ളൂ.
ഞാൻ അതിനൂടി കുറവുണ്ടല്ലോ.
ശരി വിട്, സാരല്ല വിട് വിട്. അത് അവളോട് ചോ അതെ അവളോട് ചോ അവ നീ എന്തിനാ അവളോട് ചോദിക്കാണ്ട് എടുത്തു മോനെ?
ഞാൻ നിന്നാ ചിലപ്പോ എന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി തരും. ഉമ്മ എന്തേലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
അതല്ല അവൾക്ക്. നീ എന്തിനാ അവനോട് ഇങ്ങനെയൊക്കെ ചൂടാകണം? അവൻ കണ്ടില്ലേ തല്ലാൻ വരുന്നേ?
ഞാൻ എന്ത് ചൂടായിന്നാ പറയണ ഉമ്മ? ഞാന് സ്വർണ്ണം എടുത്ത് പണയം വെച്ചിക്കണ്. അപ്പൊ അതിന്റെ അടുത്തൊരു വാക്ക് പറയായിരുന്നില്ലേ? ഞാൻ തരില്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. അത് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. മതില് കെട്ടണേൽ എനിക്ക് സന്തോഷം. ഒരു വാക്ക് പറഞ്ഞൂടേന്ന് ചോദിച്ചതിനാണ് ഇപ്പൊ കിടന്ന് ചൂടാവുന്നത്.
അത് ചിലപ്പോ അവൻ വരുമ്പോ മോളെ കൺ അല്ല, അവൻ വരും, അകത്തേക്ക് വരുമ്പോ നിന്നെ കണ്ടിട്ടുണ്ടാവൂല.
പറയാണ്ട് എടുത്ത് ചെ- ഇതൊക്കെ ആക്കി വെക്കണം. അപ്പൊ
അപ്പൊ അവൻ എടുത്തിട്ട് പോയതായിരിക്കും. അത് സാരില്ല, തന്റെ മാപ്പിളയല്ലേ, അല്ലാണ്ട് വേറെ ആരും അല്ലല്ലോ.
ഇന്നലെ കൊണ്ടുപോയി വെച്ചതാ. അമ്മ ഒന്ന് ആലോചിക്കണം. എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല. വിഷമമുണ്ടെന്ന് ഞാൻ പറയണമില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല.
തന്റെ ഭർത്താവല്ലേ എടുത്തിക്കണ്. വേറെ ആരെങ്കിലും വന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ചോദിക്കുന്നതിലൊരു മര്യാദ ഉണ്ട്. ഇതിപ്പോ നിന്റെ സ്വന്തം മാപ്പിളയല്ലേ എടുത്തിക്കണ്, അതിനിപ്പോ നീ അവനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാനൊന്നും ചോദ്യം ചെയ്തിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് ചോദിക്കുമ്പത്തിന് ആളാണ് കടന്ന് ചൂടാണ്. പിന്നെ എനിക്ക് എന്താ പറയാനുള്ള മറുപടി ഉള്ളേ?
നമുക്ക് വേണ്ടിട്ടല്ലേ മോളെ അവിടെ പൊട്ടി പൊളിഞ്ഞ് കിടക്കണില്ലേ? നമുക്ക് വേണ്ടിട്ടല്ലേ. നിങ്ങൾ വന്ന വീട് നിങ്ങളെ വീടാണിത്. നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടതാണ്. അത് പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നത് നിങ്ങളെ കുട്ടികളല്ലേ, അതുകൊണ്ടാണ് നമ്മളത് നിന്ന് ചെയ്യുന്നത്. കാശില്ലാത്ത കാരണം വല്ലാത്ത ബേജാറ്. അവനോടത് പറഞ്ഞപ്പോ അവൻ അങ്ങനെ ചെയ്തു. അലിമാറിയിൽ ഊരി ഊരി വെച്ചതല്ലേ, ഇട്ട് നടക്കണമെന്നല്ലല്ലോ. അതുകൊണ്ട് അവൻ ചെയ്ത്. നീ അവനോട് ചൂടാകാൻ നിക്കല്ലേ,
ഞാനൊന്നും ചൂടാവണില്ല.
നീ അവനോട് ഒന്നും പറയാൻ നിക്കാതെ എന്തായാലും വേഗം എടുക്ക. അതിനെപ്പറ്റി ബേജാറൊന്നും ആകണ്ട നിങ്ങള്.
എനിക്കതിനെ ആലോചിച്ചിട്ട് വിഷമോ ബേജാറോ ഒന്നുമില്ലമ്മ. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അതിനിപ്പോ നിങ്ങളെല്ലാരും കൂടി എന്തോ കാട്ടും. ആയിക്കോട്ടെ.
എന്തൊക്കെ മക്കളതൊക്കെ.
വല്ലാത്തൊരു കഷ്ടം തന്നെ, എന്താ ചെയ്യാ.
എന്താ മോനെ ഒരു വിഷമം പോലെ?
ഉമ്മ കണ്ടില്ല അവിടുത്തെ അവസ്ഥകള്.
അവിടുത്തെ ഒരു അവസ്ഥയില്ല. നീ ചെയ്തത് ശരിയാണോ? നീ എന്തിനാ അവളോട് ചോദിക്കാണ്ട് എടുക്ക്? അവള് ചോദിച്ചാ തരാത്തൊന്നുമല്ല.
അത് പിന്നെ
നീ ചോദിക്കാണ്ട് എന്തിനാ എടുക്കണ്?
അത് പിന്നെ അപ്പ പിന്നെ ഉമ്മ പറഞ്ഞില്ലേ അത്.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും കൂടി പറഞ്ഞ് തീരുമാനിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മോൻ ചെന്നും കണ്ട് എടുത്തിട്ട് വന്നാലേ അവള് വന്ന് നോക്കുമ്പോ കാണാണ്ടാവുമ്പോ അവൾക്ക് എന്താ വിചാരിക്കുക? അടുക്കളയിൽ ചീര നുറുക്കിക്കൊണ്ട് നേരെ കൊണ്ട് അല്ല കഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് മോളുടെ പണ്ടം വെച്ചപ്പോഴാണ് ഇത് കെട്ടാൻ പറ്റി പറഞ്ഞത്. ഏത് പണ്ടം അവള് ചോദിക്കും. അപ്പോഴാണ് അറിയുന്നത്. പെട്ടെന്ന് തുറന്നിട്ട് കാണാണ്ടാവുമ്പോ ആർക്കായാലും ഒരു പേടി ഉണ്ടാവൂലേ? ഇന്നത്തെ കാലത്തെ സ്വർണത്തിന്റെ വിലക്ക് കാണാണ്ടാവുമ്പോ അത് നിനക്കൊരു വാക്ക് അവളോട് ചോദിച്ചിട്ട് രണ്ടാളും കൂടി ചെയ്യേണ്ട കാര്യ. മോൻ ചെയ്തത് തെറ്റാണ്. അതുകൊണ്ട് അവള് അവള് അങ്ങനത്തെ കുട്ടിയൊന്നുമല്ല, ചോദിച്ചാൽ തരും.
അത് സാരില്ലമ്മ, നമുക്ക് എത്രയും പെട്ടെന്നേ ആ ബാക്കത്ത് പണി തുടങ്ങിയല്ലോ, അത് തീർത്തിട്ട് ഇനി ആ സ്വർണ്ണം എത്രയും പെട്ടെന്ന് എടുത്തു കൊടുക്കാം അല്ലേ?
അതെ, അതിന് എൻ്റെ മോൻ ബേജാറാകണ്ട. വാ, പണി കഴിഞ്ഞ് വന്നിട്ട് ചായ ഒന്നും കുടിച്ചില്ല, വാ.
J C B J C B വന്നിട്ടുണ്ടോ മണ്ണ് വന്നാ?
ആ, വന്നിട്ടുണ്ട്.
ഉം. ചായ എടുത്ത് വെക്കുമ്മ.
ആ വാ, മോന് ഇതാകണ്ട, വാ.